ഉമ്മൻ ചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനാചരണം കുമളിയിൽ നടന്നു. പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. പൊതുവേദിയിൽ അനുസ്മരണ യോഗവും പുഷ്പാർച്ചന എന്നിവ നടന്നു.
ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനങ്ങൾ നടന്നു വരികയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുമളിയിൽ അനുസ്മരണ സമ്മേളനം നടത്തിയത്. പൊതുവേദിയിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും നടത്തി. യോഗം പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി മുൻ പ്രസിഡന്റ് എം എം വർഗീസ് ഉദ്ഘാടനം ചെയ്തു. വിവിധ നേതാക്കൾ ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ചു.
അതുപോലെ തന്നെ കോക്ലിയർ ഇംപ്ലാന്റേഷൻ മുഖേന കേൾവിശക്തിയില്ലാത്ത നിരവധിയായിട്ടുള്ള കുട്ടികൾക്ക് കേൾവിശക്തി നൽകാനുള്ള പദ്ധതി ആവിഷ്കരിച്ചപ്പോൾ, അതോടൊപ്പം തന്നെ കരുണാർദ്രമായ നിരവധിയായിട്ടുള്ള പദ്ധതികൾക്ക് രൂപം കൊടുത്തുകൊണ്ട് കരുണയും ദയയും അനുകമ്പയും അർഹിക്കുന്ന മുഴുവൻ ആളുകൾക്കും അതിൻ്റെ പ്രയോജനം ലഭ്യമാക്കിയ ഒരു മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയാണ് ഉമ്മൻചാണ്ടി. ആ ഉമ്മൻചാണ്ടിയാണ് കേരളത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഒരു വർഷം തികയുമ്പോൾ ഈ സംസ്ഥാനത്തിന് അദ്ദേഹം വരുത്തിവെച്ച വിടവ് എത്രമാത്രമാണ് എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ഭരണാധികാരി എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം ഒരു ഭരണാധികാരി എന്ന് ഭരണത്തിലുള്ളവരെയും ഭരണത്തിൽ വരുന്നവരെയും എല്ലാം ബോധ്യപ്പെടുത്തുന്ന ഭരണരീതിക്കാണ് ഉമ്മൻചാണ്ടി സാർ നേതൃത്വം കൊടുത്തത്. അദ്ദേഹം ഈ നാടിന് നൽകിയ എല്ലാ സംഭാവനകൾക്കും ഒരിക്കൽ കൂടി നന്ദി പ്രകാ.
പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കാരിക്കാട് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കോൺഗ്രസ് കുമളി മണ്ഡലം പ്രസിഡന്റ് പി പി റഹീം, കോൺഗ്രസ് നേതാക്കളായ ബിജു ദാനിയേൽ, പ്രസാദ് മാണി, മജോ കാരിമുട്ടം, ആൻസി ജെയിംസ്, മറ്റ് പോഷക സംഘടനാ നേതാക്കൾ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. IDUKKI vision, Kumily.